ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. അപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് നമുക്കിന്ന് നല്ലൊരു കേക്ക് ഉണ്ടാക്കാം അല്ലേ. കഴിഞ്ഞ വീഡിയോയിലൊരു കമൻറ്റും ഉണ്ടായിരുന്നു കേക്കിൻ്റെ ഒരു റെസിപ്പി ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് പ്ലം കേക്കിൻ്റെ ഒരു റെസിപ്പി ചെയ്യാമെന്ന്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്ന ഒരു പ്ലം കേക്കാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അതായത് സാധാരണ ഒരുപാട് ഇൻഗ്രീഡിയൻസ് നമ്മൾ പ്ലം കേക്കിൽ ചേർക്കാറുണ്ട്, അത്രയൊന്നും ചേർക്കില്ല. നമുക്ക് പെട്ടെന്ന് കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു നല്ല കേക്ക് തന്നെയാണ് ശരിക്കും ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഞാൻ വിചാരിച്ചിട്ടുണ്ട് നമുക്ക് ന്യൂ ഇയർ വരുമ്പോൾ വേണമെങ്കിൽ ഒരു ക്രീം കേക്ക് ഉണ്ട്, അതായത് എൻ്റെ സ്പെഷ്യലായിട്ടുള്ളൊരു കേക്ക് ഉണ്ട്, ഇളനീർ കേക്ക്. എല്ലാവർക്കും ഇഷ്ടമാണ് ആ ഒരു കേക്ക്. അപ്പോൾ ഞാൻ വേണമെങ്കിൽ ആ ഒരു വീഡിയോ ചെയ്യാൻ സമയമുണ്ടെങ്കിൽ എന്തായാലും ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ക്രീമൊക്കെ വെച്ചിട്ടുള്ള ഇളനീര് വെച്ചിട്ടുള്ള ഒരു അടിപൊളി കേക്കുണ്ട്. അപ്പോൾ സമയമുണ്ടെങ്കിൽ എന്തായാലും ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ഈ ഒരു കേക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം ചെയ്യേണ്ടത് നമുക്ക് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര നമ്മളൊരു പാനിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ടത് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുക. അന്ന് നന്നായിട്ടൊന്ന് കാരമലൈസ് ആയിട്ട് വരുമ്പോൾ അതിൻ്റെ ഒരു കളർ കണ്ടില്ലേ, ആ ഒരു കളർ വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു അരക്കപ്പ് ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, നന്നായിട്ട് കയ്യിലേക്കൊക്കെ തെറിച്ച് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കണം ഫസ്റ്റ് ടൈം ചെയ്യുന്ന ആളുകൾ. അപ്പോൾ പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ചിവിടെ ഡ്രൈ ഫ്രൂട്ട്സുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡ്രൈ ഫ്രൂട്ട്സിനനുസരിച്ച് വേണം നമ്മൾ അതിലേക്ക് വെള്ളം ചേർക്കുമ്പോൾ കേട്ടോ, ഒരുപാട് വെള്ളം ചേർക്കരുത്. പിന്നെ നമ്മൾ അതിലേക്ക് ചേർക്കുന്ന കുറച്ച് ബട്ടറാണ്, ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുള്ള ഈ ഡ്രൈ ഫ്രൂട്ട്സില്ലേ, ഇതെല്ലാം കൂടെ നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ അതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഒരു അരക്കപ്പ് പഞ്ചസാരയാണ്. അതായത് നമ്മൾ ഈ കേക്കിലേക്കുള്ള പഞ്ചസാരയാണ് അതിലേക്ക് ചേർക്കുന്നത്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ എന്താ പറയുക കട്ടിയായിട്ട് വരും. ആ സമയം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കുറച്ചും കൂടി ചൂടാറി കഴിയുമ്പോൾ ഒന്നുകൂടി കട്ടിയായിട്ട് വരും. അപ്പോൾ അത് റെഡിയായിട്ട് വരും. ഇനിയിപ്പോൾ നമുക്കതിലേക്ക് വേണ്ടത് കുറച്ച് ജാതിക്കയുടെ ആ ഒരു ഇതില്ലേ, ജാതിക്കേൻ്റെ ഉള്ളിലുണ്ടാവുന്ന നട്ട്മക്ക് എന്ന് പറയുന്ന അതിൻ്റെ ഒരു ചെറിയൊരു പീസ്, പിന്നെ അതുപോലെ തന്നെ കറുവപ്പട്ട, കുറച്ച് ഏലക്ക, ഇതെല്ലാം കൂടി ഇല്ലേ പഞ്ചസാര ചേർത്തിട്ടൊന്ന് പൊടിച്ച് വെച്ചിട്ടുള്ളതാണ് ഈ ഒരു മിക്സ്. അപ്പോൾ ഇത് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അത് റെഡിയാക്കിയിട്ട് മാറ്റി വയ്ക്കാം. ഇനിയിപ്പോൾ നമുക്ക് അടുത്തതായിട്ട് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് റെഡിയാക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു അരിപ്പെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡ, ഒരു നുള്ളുപ്പ്. ഇതെല്ലാം കൂടെ നമ്മളൊന്ന് നന്നായിട്ട് അരിച്ചിട്ട് മാറ്റി വയ്ക്കുക. നല്ല രീതിക്കൊന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ എല്ലാം കൂടെ.
ഇനി അതും മാറ്റി വെക്കുക കേട്ടോ. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ എഗ്ഗ് ബീറ്റ് ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ 2 എഗ്ഗാണ് നമ്മളിതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. അത് നമ്മൾ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് വാനില എസൻസും കൂടെ ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് നമ്മളെ കയ്യിൽ ബീറ്റർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ ബീറ്റർ എല്ലാവരുടെ കയ്യിലും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ട് വരാം. മിക്സിയിലിട്ടിട്ട് ഒരുപാട് നേരിട്ട് അടിക്കണ്ട, ജസ്റ്റ് ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവണ വരെ ഒന്ന് അടിച്ചെടുത്താൽ മതി. അങ്ങനെ ഞാൻ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്, കണ്ടില്ലേ? ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ടേ ഉള്ളൂ, എല്ലാം ഒന്ന് മിക്സ് ആവണ രീതിയിൽ. പിന്നെ നമുക്കതിലേക്ക് ആവശ്യമുള്ളത് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇല്ലേ, റെഡിയാക്കി വെച്ചിട്ടുള്ള, അത് കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക, എന്നാലേ നല്ല രീതിയിലൊന്ന് മിക്സായി കിട്ടുള്ളൂ. പിന്നെ നമ്മളിത് ചെയ്യേണ്ട സമയത്ത് നമ്മൾ സ്പൂണിട്ട് ഇങ്ങനെ കുത്തി ഇളക്കി മിക്സ് ചെയ്യരുത്, പതുക്കെ ഇങ്ങനെ ഒരു വശത്തേക്ക് ചെയ്തെടുക്കുക. എന്നിട്ടെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ കേക്ക് ടിന്ന് എന്ത് ചെയ്യുക, അടിഭാഗത്ത് കുറച്ച് ബട്ടറൊക്കെ തേച്ചിട്ട് ഒന്ന് മാറ്റി വയ്ക്കുക, റെഡിയാക്കി വയ്ക്കുക. പിന്നെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഗ്യാസിലാണ് ഉണ്ടാക്കാനായിട്ട് പോണത്. അപ്പോൾ എല്ലാവരുടെ കയ്യിൽ ഓവനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഗ്യാസിൽ എങ്ങനെ ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു തരാം. അതിനായിട്ട് നമ്മൾ ഒരു കട്ടിയുള്ള പാത്രം എടുത്തിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് മുന്നേ നമ്മൾ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് ചെയ്യരുത് കേട്ടോ, വളരെ കുറച്ച് മാത്രം തീ വെച്ചിട്ടാണ് നമ്മളിതൊന്ന് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു മിക്സ് റെഡിയാക്കി കഴിഞ്ഞിട്ട് ഒരുപാട് നേരം വെക്കാൻ പാടില്ല. അതായത് ഈ ബാറ്റർ നമ്മൾ ഒക്കെ റെഡിയാക്കി കഴിഞ്ഞില്ല, അപ്പോൾ അതിൻ്റെ മുന്നേ ആയിട്ട് നമ്മൾ ചെയ്ത് വെക്കേണ്ട കാര്യങ്ങളാണിതൊക്കെ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇനിയിപ്പോൾ നമ്മൾ ഇവിടെ മിക്സൊക്കെ റെഡിയാക്കി വെച്ചില്ല. ഇനി നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുള്ള ഈ മിക്സ് നമ്മൾ കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ മുകൾ ഭാഗത്ത് ഇങ്ങനെ നട്ട്സും ഇതൊക്കെ ഉണ്ടാകുമ്പോഴാണ് കുറച്ചുകൂടി ഭംഗി ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു സമയത്ത് അതിൻ്റെ മുകൾ ഭാഗത്തേക്കായിട്ട് ഒന്നും കൂടെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ വെച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു പാത്രമാണ്, അതിലേക്ക് നമ്മളിത് വെച്ച് കൊടുക്കുക. അതിൽ ഞാൻ റിങ് വെച്ചിട്ടുണ്ട്, അതിന് മുകളിലായിട്ടാണ് നമ്മൾ ഈ കേക്ക് ടിന്ന് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പാത്രത്തിന് ചെരിവുണ്ടായാൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ കേക്കിനും ആ ഒരു ചെരിവ് വരും. അപ്പോൾ ഒരു ഭാഗം നല്ല പൊങ്ങി വരും, മറ്റേ ഭാഗം അങ്ങനെ താഴ്ന്നിട്ടായിരിക്കും. അപ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല കറക്റ്റായിട്ട് നിൽക്കുന്ന രീതിയിലാവണം നമ്മൾ ഈ ഒരു പാത്രം ഗ്യാസിലൊക്കെ വെക്കുമ്പോൾ ശ്രദ്ധിക്കണം. എന്നിട്ട് നമ്മൾ മൂടി വെച്ചിട്ട് ഒരു 35 മിനിറ്റൊക്കെ ആയപ്പോൾ എനിക്ക് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിലാണ് നമ്മൾ തീ വെച്ചിട്ടുള്ളത്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ തീന് മാറ്റമൊക്കെ ഉണ്ടാവില്ലേ, കുറച്ചും കൂടെ കൂടിയൊക്കെ ചെയ്താണെങ്കിൽ അതിന് മുമ്പാവാൻ മതി. പിന്നെ അത് എന്തായാലും ഒരു 30 മിനിറ്റൊക്കെ എടുത്താൽ തന്നെ നമ്മുടെ കേക്ക് റെഡിയായി കിട്ടും. അപ്പോൾ ആ 30 മിനിറ്റൊക്കെ ആകുമ്പോൾ തന്നെ നല്ല സ്മെല്ല് വരും, നമ്മുടെ ഈ പ്ലം കേക്കിൻ്റെ നല്ലൊരു സ്മെല്ലായിരിക്കും. അപ്പോൾ തന്നെ നമുക്കറിയാം അത് വെന്ത് വന്നിട്ടുണ്ട് എന്നുള്ളത്.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായുള്ള അഭിപ്രായങ്ങളൊക്കെ പറയാം. പിന്നെ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കുക. എനിക്കറിയാവുന്നതാണെങ്കിൽ എന്തായാലും ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കേക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ അഭിപ്രായങ്ങളൊക്കെ പറയാം. അതുപോലെ തന്നെ ഒരു ലൈക്ക് കൂടെ ചെയ്യുക. അപ്പോൾ നല്ല ഓരോ വിശേഷങ്ങളും വിഭവങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Okay, bye.